ഹായ്, നമ്മൾ spike ഉപയോഗിച്ച് കയറുന്നതിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ പണിയുന്നതിനാണ് ജസ്റ്റ് അതിൻ്റെ ഒരു സ്റ്റെപ്പ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ പല ആളുകൾക്കും ഇത് പേടിയാണ് ഇത് ഉപയോഗിക്കാനായിട്ട്, ഇതിന് സേഫ്റ്റി ഉണ്ടോ എന്നുള്ളതിന് ഈ ഒരു സംശയമാണ്. നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ നമുക്ക് പണിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ സേഫ്റ്റി തന്നെയല്ല, നമ്മുടെ ശരീരത്തിന് ക്ഷീണവും വരുന്നില്ല, നല്ല ഉഷാറായിട്ട് പണിയെടുക്കുക. ഒരുപാട് മരത്തിൽ കയറാം, എത്ര മരത്തിൽ കയറിയാലും നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല, സമയം ലാഭമാണ്. പക്ഷേ പലരുടെയും പ്രശ്നം ഇത് ഉപയോഗിച്ച് പരാജയപ്പെടുമോ എന്നുള്ളൊരു പേടി കൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കാൻ തന്നെ മുതിരുന്നില്ല. ചെറുപ്പക്കാർ വരെ തന്നെ ഈ അതിന് തയ്യാറാവാത്ത ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഇത് ഉപയോഗിക്കുന്നവർ അതിൽ കൂടുതൽ ആളുകൾ ഏകദേശം നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മളിത് ഉപയോഗിക്കുന്നവർ തന്നെയാണ്. ഈ സാധനം നമുക്ക് കൊടുത്തിട്ട് ഇത് ഉപയോഗിക്കുന്നവരാണ്. ഈ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുമ്പോൾ എന്താണ്, ഒരു കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മരത്തിൽ ഇപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ spike പിടിക്കും. അതുമ്മലൊക്കെ കയറി സെറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അത് നമ്മളെ spike സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒക്കെ വീഡിയോ വേറെ ഉണ്ട് കേട്ടോ, ഒരുപാട് വീഡിയോസുകളുണ്ട് നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. ഇതിപ്പോൾ നേരെ നമുക്ക് ഇതിനെ അരക്കയറി നമ്മളതിനെ ലോക്ക് ചെയ്തിടാം. അപ്പോൾ നമ്മൾ കയറുമ്പോൾ ശ്രദ്ധിക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ. സ്റ്റാർട്ടിങ് ടൈമിലുള്ള കുറച്ച് ഇത്രയെങ്കിലും വണ്ണുള്ള മരത്തിലൊന്ന് കയറി സെറ്റ് ചെയ്യാൻ നോക്കാം. അത് നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ ഒരു കാല് സ്റ്റെപ്പ് എടുത്ത് വെച്ച് നമ്മൾ മുള്ള് കറക്റ്റ് ലോക്കായിട്ട് നിൽക്കും. അടുത്തത് നമുക്ക് കയറുമ്പോൾ ഫസ്റ്റ് ഒരു പേടി ഉണ്ടാവും. അതായത് ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു പേടി, ഇതിങ്ങനെ തിരിഞ്ഞ് പോകുന്ന ഒരു ആടിപ്പോണത്. പക്ഷെ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ അരക്കയറുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു കാലുമലായാലും നമുക്ക് നിൽക്കാൻ പറ്റുന്ന സംഭവമാണ്. പക്ഷേ ഈ കാല് ലോക്ക് ചെയ്ത് നിന്നതിന് ശേഷം അടുത്ത നമ്മൾ ഇപ്പോൾ കയറി അടുത്ത സ്റ്റെപ്പ് ഇത് വെക്കുക. അത് ചെറിയ സ്റ്റെപ്പ് വെക്കാൻ ശ്രമിക്കുക. അധികം ഹൈറ്റിലേക്ക്, അതായത് മുകളിലേക്ക് കുറേ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കയറി പൊന്തി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ പേരിൽ ചെറിയ സ്റ്റെപ്പ് വെക്കുക. ആകുമ്പോൾ നിന്നിട്ട് അടുത്ത ചെറിയ സ്റ്റെപ്പ്, ഒരു 6 ഇഞ്ച് ലെവലിലുള്ള സ്റ്റെപ്പ്, ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെച്ച് കയറി പോകണമെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കയറി പോവാം. അത് കഴിഞ്ഞ് നമുക്ക് ഈ റോപ്പ് പൊക്കിയിടാൻ വേണ്ടിയിട്ട് നമുക്ക് കൈക്ക് വരുന്ന ആകെ ലോഡ് ഇതാണ്. നമ്മൾ ഒരിക്കലും മരത്തുമ്മ ലോഡ് ചെയ്ത് ഇങ്ങായിട്ട് പിടിച്ച് നമ്മൾ കയറാൻ ശ്രമിക്കരുത്. ഇതുമ്മലും ഒരുപാട് ലോഡ് കൊടുക്കാതെ നമ്മൾ ബോഡി വെയിറ്റ് മാത്രം കയറിന് കൊടുക്കാം. കൈക്ക് യാതൊരു ലോഡും വരുന്നില്ല. അത് ജസ്റ്റ് കൈക്ക് വരുന്ന ആകെ പണി എന്ന് പറയുന്നത് നമ്മൊന്ന് ഫ്രണ്ട് നീരാ ഒന്ന് വരുന്നിട്ട് ഒന്ന് കുടഞ്ഞ് കയറിനെ പൊക്കിയിടാം. നമ്മൾ ഈ ആടി ആ മൂവ്മെൻറ്റിൻ്റെ ഇടയിൽ കയറിനെ കറക്റ്റ് പൊക്കിയിട്ടാൽ അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെക്കാം. അത് കഴിഞ്ഞ് നമുക്കൊരു സ്റ്റെപ്പും കൂടെ കിട്ടും. ഈ കയറിൻ്റെ ലെങ്ത്തിൽ കിട്ടുന്ന അത്രയും നമുക്ക് സ്റ്റെപ്പ് വെച്ചിട്ട് ലോഡായി നിൽക്കുന്നത് ഇപ്പോൾ ഈ കാലുമലാണ്. ഇതെപ്പോഴും സ്റ്റഡി ആയിട്ട് നിൽക്കുക, കാല് പരമാവധി സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കുക. ഇതിപ്പോൾ ഞാൻ കയറിപ്പോൾ ഈ കയറിൻ്റെ ലെങ്ത് ഒരുപാട് കൂടിയിട്ടുണ്ട്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതിനെ ഒന്ന് പിടിച്ച് വലിച്ച് ഇതിൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇതുമ്മലൊന്ന് ഇതില്ലേ വലിച്ചാൽ നമുക്കിതിനെ കിട്ടും, ടൈറ്റ് ചെയ്യാൻ കിട്ടും. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ സ്റ്റഡി ആയി. അപ്പോൾ ഫുള്ള് ലോഡ് ഇതുമ്മലാണ്, ഇതൊരിക്കലും സ്ലിപ്പാവില്ല. ഇത് നിന്നതിന് ശേഷം തന്നെ നമ്മളിപ്പോൾ ഈ റോപ്പിനെ ജസ്റ്റ് അതേമാതിരി തന്നെ ഒന്ന് പൊക്കിടാം, വീണ്ടും ഇത് പൊക്കിടാം. നമുക്ക് ആ കയറുന്നതിനനുസരിച്ച് ഇതിനെ പൊക്കിയിട്ട് പോവാം. ഇറങ്ങുന്നതാണെങ്കിലും ഇതേ രീതിയിൽ തന്നെ നമുക്ക് സ്റ്റെപ്പ് വെക്കാം. ജസ്റ്റ് നമുക്ക് കൈക്ക് വേറെ ലോഡ് വരുന്നില്ല, നമ്മളെ ബോഡീന് ജസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഈ ലൂസ് കയറിന് നമ്മൾ പൊക്കിയിടുന്നത് അതേപോലെ തന്നെ ഇറക്കണം.
ഇതിൽ കയറിപ്പോൾ മരത്തിൻ്റെ വണ്ണത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനാണെങ്കിൽ നമ്മളിപ്പോൾ ഓവർ ലോഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കയറിനൊന്ന് പിടിച്ചിട്ട് നമ്മൊന്ന് ഫ്രണ്ട് വലിഞ്ഞാൽ നമ്മളെ കയ്യിൽ നമ്മൾ ലോഡായിട്ട് നിൽക്കും. ഈ കാണുന്ന ഫ്രീ നമ്മൾ കുറച്ച് ബാക്ക് വലിച്ചു കഴിഞ്ഞാൽ അത് ലോക്കായി നിന്നത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കയറി പോകുമ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഫുള്ള് സ്റ്റഡിയാണ്. അത് നമ്മൾ നേരെ ഫ്രണ്ട് വരെ പൊക്കിടാം. നമ്മൾ കൂടുതൽ മരത്തുമ്മലേക്ക് അടുക്കാൻ ശ്രമിക്കും തോറും നമ്മളെ കാല് സ്റ്റഡി ആവില്ല. ഇതിപ്പോൾ നമ്മൾ എത്ര നിന്നാലും എത്ര നേരം നിന്നാലും നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നിന്ന് കട്ട് ചെയ്യാനാണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും കട്ടിങ്ങിനാണെങ്കിലൊക്കെ നമുക്ക് നിൽക്കാവുന്നതാണ്. ഇത് സ്ലിപ്പാവില്ല. സ്ലിപ്പാവണമെങ്കിൽ നമ്മളെ കാല് മടങ്ങി നമ്മൾ മരത്തിൽ ഇങ്ങനെ വരുന്ന രീതിയിലാകുമ്പോഴാണ് കാല് സ്ലിപ്പാവുന്ന ഒരു ഇത്. അത് നമ്മളെ പേടി കൊണ്ട് മാത്രമാണ്. പക്ഷെ ഇതൊരു കറക്റ്റ് സെറ്റായിട്ട് നമ്മൾ പേടിയില്ലാതെ നിന്ന് കഴിഞ്ഞാൽ അതൊരിക്കലും പോവില്ല. അതാണ് അതിൻ്റെ കാര്യം. സ്റ്റാർട്ടിങ് ടൈമിലുള്ള ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൊരു മൂന്നോ നാലോ സ്റ്റെപ്പ് കയറിയതിന് ശേഷം ഇറങ്ങി വരാം. കയറൽ മാത്രം ഒരുപാട് കയറിപ്പോയിട്ട് പിന്നെ നമുക്ക് ഇറങ്ങാൻ ഭയങ്കര ടെൻഷൻ വരും. അപ്പോൾ അതൊരു പേടി മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ എന്താണ്, ഒരു 4 സ്റ്റെപ്പ് കയറാം, അത് ഇറങ്ങാം, അടുത്ത് ഇങ്ങനെ കയറിങ്ങായിട്ട് ഒന്ന് ഇതായി കഴിഞ്ഞാൽ തന്നെ മാറ്റം വരും. ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ ഇത് സെറ്റാവില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് എന്താണ് സംഭവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ല, അടുത്തത് നോക്കല്ലേ.